നാലാം ക്ലാസ്സിലെ malayalam പാഠപുസ്തകത്തിലെ യുദ്ധം അത്ര നല്ലതല്ല എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു ലോകത്തെയാണ് വാവ കിനാവ് കണ്ടത്. എന്നാൽ ഈ കഥയിൽ എന്താണ് പറയുന്നത്? യുദ്ധം അത്ര നല്ലതല്ല. കുട്ടി ഒരു ചിത്രപുസ്തകം വായിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അതിൽ ഒരു പട്ടാളക്കൂട്ടത്തിൽ ചി പട്ടാളക്കൂട്ടത്തിന്റെ ചിത്രം കണ്ടത്. ഈ യുദ്ധ രസികൻ സംഗതി തന്നെ. ഞാനൊരു യുദ്ധവീരൻ, എനിക്കും ഒരു പടയുണ്ടാക്കണം. അപ്പോഴാണ് ഒരു പൂച്ച അതുവഴി വന്നത്. നീ ആരാ? കുട്ടി ചോദിച്ചു. ഞാനോ? ഞാൻ ഞാൻ തന്നെ ഒരു പൂച്ച. പൂച്ച ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിക്ക് നിക്ക്. കുട്ടി ആ ചിത്രപുസ്തകത്തിൽ തൊട്ടു കാണിച്ചു. ദേ നോക്കിയേ, കടുവ. നിന്നെപ്പോലെ തന്നെ ഇല്ലേ? അപ്പോൾ നീയൊരു കടുവയായിരിക്കും. ഒരു കടുവ യുദ്ധത്തിന് എന്തായാലും നല്ലൊരു കൂട്ടു തന്നെ. ആയിരിക്കുമായിരിക്കും. പൂച്ച സമ്മതിച്ചു. അതിന് സന്തോഷമായി. അങ്ങനെ ആ പട്ടാളക്കാരനും ആ കടുവ കടുവയും കൂടി നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു തേരട്ട അതിലെ പോയത്. നീ ആരാ? കുട്ടി ചോദിച്ചു. ഞാനോ? തേരട്ടയ്ക്ക് ആ ചോദ്യം നല്ല രസമായി തോന്നി. ഞാൻ ഞാൻ തന്നെ ഒരു തേരട്ട. നിക്ക് നിക്ക്. കുട്ടി വീണ്ടും ആ ചിത്രപുസ്തകം മറിച്ചു നോക്കാൻ തുടങ്ങി. ദേ നോക്കിയേ, തീവണ്ടി. നിന്നെപ്പോലെ തന്നെ ഇല്ലേ? അപ്പോൾ നീ ഒരു തീവണ്ടി ആയിരിക്കും. യുദ്ധത്തിന് ഒരു തീവണ്ടി കൂടിയേ തീരൂ. ആയിരിക്കുമായിരിക്കും. തേരട്ട സമ്മതിച്ചു. അതിന് അഭിമാനം തോന്നി. അപ്പോൾ ആ പട്ടാളക്കാരനും ആ കടുവയും ആ തീവണ്ടിയും കൂടിയായി യാത്ര. ആ യാത്ര കണ്ട് രസം പിടിച്ചാണ് അതിലേ പോയ ആനത്തുമ്പി ഇത്തിരി നേരം അവിടെ ചിറകടിച്ച് നിന്ന് പോയത്. നീ ആരാ? കുട്ടി ചോദിച്ചു. ഞാനോ? ആനത്തുമ്പി അമ്പരന്ന് പോയി. ഞാൻ ഞാൻ തന്നെ ഒരു ആനത്തുമ്പി. നിക്ക് നിക്ക്. കുട്ടിയുണ്ടോ വിടുന്നു? ചിത്രപുസ്തകം മറിച്ചു നോക്കലോട് മറിച്ചു നോക്കൽ. ദേ നോക്കിയേ, ഹെലികോപ്റ്റർ. ഇത് കണ്ടാൽ നീ തന്നെ. അപ്പോൾ നീ ഒരു ഹെലികോപ്റ്റർ ആയിരിക്കും. ഒരു ഹെലികോപ്റ്റർ ഇല്ലാതെ എന്ത് യുദ്ധം? ആയിരിക്കുമായിരിക്കും. ആനത്തുമ്പി സമ്മതിച്ചു. അതിന് അത്ഭുതം തോന്നി. ഇപ്പോൾ ആ പടയിൽ കൂട്ടുകാർ ആരൊക്കെയാ ഉള്ളത്? ആ പട്ടാളക്കാരൻ, ആ കടുവ, ആ തീവണ്ടി, ആ ഹെലികോപ്റ്റർ. നല്ല മേളം തന്നെ. ആ മേളത്തിനിടയിലേക്കാണ് ഒരു ശബ്ദം വന്നു വീണത്. ബേ ബേ. ഒരാട്. ഉണ്ടക്കണ്ണും കൂശൻ താടിയും ഉഗ്രൻ കൊമ്പുകളുമുള്ള ഒരാട്. നീ ആയിരിക്കും ഞങ്ങൾ യുദ്ധം ചെയ്യാൻ അന്വേഷിച്ചു നടക്കുന്ന ശത്രു. നീ ആരാ? കുട്ടി ചോദിച്ചു. ഞാനോ? ഞാൻ ശത്രുവൊന്നുമല്ല. ഞാൻ ഞാൻ തന്നെ ഒരാട്. ആടിന് സങ്കടം വന്നു. നിക്ക് നിക്ക്, നീ നീയൊന്നും ആവില്ല. നീ ഞങ്ങളുടെ ശത്രു തന്നെ. നീ ആരാണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാം. കുട്ടി പുസ്തകം വേഗം വേഗം മറിച്ചു നോക്കി തുടങ്ങി. അപ്പോഴേക്കും സങ്കടം അരിശമായി മാറിയ ആട് കണ്ണ് ചുവപ്പിച്ചും കൊമ്പ് കുലുക്കിയും താടി വിറപ്പിച്ചും വന്ന് കുട്ടിയെ ഒരൊറ്റ ഇടി. പടയിലെ കടുവയും തീവണ്ടിയും ഹെലികോപ്റ്ററും ആടിന്റെ വരവ് കണ്ട് ചിതറിയോടി. എവിടേക്ക് പോയോ ആവോ?
ശരിയാ, ദേ ഒരാട്. അപ്പോഴേക്കും വീണിടത്തു നിന്ന് എണീറ്റ കുട്ടി പുസ്തകത്തിൽ നിന്ന് അത് ഒരുവിധം കണ്ടെത്തി കഴിഞ്ഞിരുന്നു. അപ്പോൾ നീയൊരു ആട് തന്നെയായിരിക്കും, ശത്രുവൊന്നും ആവില്ല. ഇപ്പോൾ ചിരി വന്നത് ആടിനാണ്. ഉം, പൊയ്ക്കോ, ആട് തലയാട്ടി പറഞ്ഞു. മടങ്ങുമ്പോൾ പട്ടാളക്കാരനും കടുവയും തീവണ്ടിയും ഹെലികോപ്റ്ററും ആലോചിച്ചത് ഒരൊറ്റ കാര്യം മാത്രമായിരുന്നു. എന്തായാലും ഈ യുദ്ധം അത്ര നല്ലതല്ല, ഉറപ്പ്. ജീവൻ എസ് എം എഴുതിയ ഒരു കഥയാണ് ഇവിടെ തന്നത് അല്ലേ? ഇനി ഈ ഒരു പാഠഭാഗത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം, കഥ തുടങ്ങുന്ന രീതി ശ്രദ്ധിച്ചുവോ? ഈ കഥ മറ്റേതെല്ലാം രീതിയിൽ തുടങ്ങാം? കണ്ടെത്തി പറയൂ. ഒരിടത്ത് പുസ്തകങ്ങൾ വായിക്കാൻ വളരെയധികം ഇഷ്ടമുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു. അവന് ഒരു ദിവസം ഒരു ചിത്രപുസ്തകം കിട്ടി. ഉത്സാഹത്തോടെ അവൻ അത് വായിക്കാൻ തുടങ്ങി. അവന്റെ സഹോദരിയും ഒപ്പം കൂടി. അപ്പോഴാണ് അതിൽ ഒരു പട്ടാള സംഘത്തിന്റെ ചിത്രം അവൻ കണ്ടത് അല്ലേ? ഇങ്ങനെ വായിച്ചൂടെ? എങ്ങനെ തുടങ്ങിക്കൂടെ ആ കഥ? അതുപോലെ കഥ നമുക്ക് തരുന്ന സന്ദേശം എന്താണ്? യുദ്ധം ഒരിക്കലും നല്ലതല്ലെന്ന സന്ദേശമാണ് കഥ നമുക്ക് നൽകുന്നത്. ഒരു പടയുണ്ടാക്കി യുദ്ധം ചെയ്യാനായി ശത്രുവിനെ അന്വേഷിച്ച് നടക്കുന്ന കുട്ടിയെയാണ് കഥയിൽ കാണുന്നത്. ശത്രുവായി കരുതിയ ആടിൽ നിന്നും ഇടി കിട്ടിയതോടെയാണ് യുദ്ധം അത്ര നല്ലതല്ലെന്ന തിരിച്ചറിവ് കുട്ടിക്കും കൂടെയുള്ളവർക്കും ഉണ്ടായത്. ഇതുതന്നെയാണ് ഏത് യുദ്ധത്തിന്റെയും അവസ്ഥ. അതൊരിക്കലും വിജയത്തിൽ കലാശിക്കുകയില്ല. വിജയിച്ചു എന്ന് നാം കരുതുന്ന പക്ഷത്തും കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. നിരവധി മനുഷ്യജീവനും വസ്തുവകകൾക്കും പ്രകൃതിക്കുമെല്ലാം യുദ്ധം നാശമുണ്ടാക്കുന്നു. യുദ്ധം കൊണ്ട് ഒരിക്കലും സന്തോഷവും സമാധാനവും കിട്ടുകയില്ല. അതുകൊണ്ട് അതുകൊണ്ട് നഷ്ടവും ദുരിതങ്ങളും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതിനാൽ യുദ്ധമുണ്ടാവാതെ നോക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. അടുത്ത ചോദ്യം, യുദ്ധം ഉണ്ടാവരുതെന്ന് കരുതുന്നവരാണ് നാം. യുദ്ധമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പട്ടാളക്കാർ? ഈ ചിത്രം വായിച്ച ശേഷം കണ്ടെത്തിയ കാര്യങ്ങൾ ചേർത്ത് വിവരണം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെ എഴുതാം? യുദ്ധം ചെയ്യാനായി മാത്രമല്ല പട്ടാളക്കാർ, അവർ ജനങ്ങൾക്കു വേണ്ടി ഏത് സമയത്തും പ്രവർത്തിക്കാൻ തയ്യാറായവരാണ്. ജനങ്ങൾക്ക് ആപത്ത് നേരിടുമ്പോൾ പട്ടാളക്കാർ തങ്ങളുടെ പ്രവർത്തന പ്രവർത്തന മികവിലൂടെ അവരെ രക്ഷിക്കുന്നു. പ്രത്യേകിച്ചും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള പട്ടാളക്കാരുടെ സേവനം എടുത്തു പറയേണ്ടതാണ്. സമീപകാലങ്ങളിൽ കേരളത്തിലുണ്ടായ പ്രളയത്തിലും ഉരുൾപൊട്ടലിലുമെല്ലാം പട്ടാളക്കാർ നൽകിയ സേവനങ്ങൾ വിലമതിക്കാനാവാത്തതാണ്. പ്രളയത്തിൽ അകപ്പെട്ടവരെ ഹെലികോപ്റ്ററിൽ രക്ഷപ്പെടുത്തിയതും ബെയിലി പാലം നിർമ്മിച്ചതുമെല്ലാം അവരുടെ സേവന മികവിന്റെ അടയാളമാണ്. ഇത്രയുമാണ് ഈ പാഠഭാഗവും ഇതിന്റെ പഠന പ്രവർത്തനങ്ങളും. അടുത്ത പാഠഭാഗവും അതിന്റെ പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ വീഡിയോ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. കമൻറ്റ് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. പോരായ്മകളുണ്ടെങ്കിൽ അറിയിക്കാം. All the best.